പാരാമിലിറ്ററി റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ അംബാസഡർമാരെ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ചിരിക്കുകയാണ് ഇറാൻ. ജനുവരിയിൽ രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയതിനെ തുടർന്ന് അമേരിക്കയുടെ ആക്രമണ ഭീഷണി നിലനിൽക്കെയാണ് ഈ നടപടി. കഴിഞ്ഞ ആഴ്ചയാണ് റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ യൂണിയൻ അനുമതി നൽകിയത്. യു എസും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റവല്യൂഷണറി ഗാർഡിനെ നേരത്തെ തന്നെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ യൂറോപ്യൻ യൂണിയനിലെ സൈന്യങ്ങളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചാണ് Iran parliament ഇതിന് മറുപടി നൽകിയത്. അതിനിടെ അമേരിക്കയുമായി ആണവ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിൽ താൽപര്യം അറിയിച്ചിരിക്കുകയാണ് ഇറാൻ എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇറാൻ പ്രസിഡന്റ് ഉത്തരവിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുമായി സംഘർഷം ഒഴിവാക്കാൻ നയതന്ത്ര തലത്തിൽ ശ്രമം തുടരുന്നതായി ഇറാൻ ഇന്ന് വ്യക്തമാക്കി. സൈനിക നടപടികളിൽ നിന്ന് അമേരിക്കയും ഇറാനും പിന്നോട്ടു പോകുന്നതിനെ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ആദ്യം പശ്ചിമേഷ്യയിലേക്ക് സൈന്യത്തെ വിന്യസിച്ച് ഇറാനെ സമ്മർദ്ദത്തിലാക്കിയ ശേഷം ട്രംപ് ആവശ്യപ്പെട്ടതും ആണവ കരാറിൽ ചർച്ച തുടരണമെന്നാണ്. ഇതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ അനൌദ്യോഗികമായി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മയിൽ ബഗായ് പറഞ്ഞിരുന്നു. സൗദി, ഈജിപ്ത്, തുർക്കി രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചർച്ച നടത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അമേരിക്കയുമായി ആണവ ചർച്ച തുടരാൻ നിർദ്ദേശം നൽകിയതെന്നാണ് വിവരം. ഇതിനായി പെസഷ്കിയാൻ നേരിട്ട് അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ കാണുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇക്കാര്യം ഇറാനോ അമേരിക്കയോ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം മേഖലയിൽ ഒരു യുദ്ധം ഒഴിവാക്കാൻ മധ്യേഷ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ മധ്യേഷ്യയിലാകെ യുദ്ധം പടരുമെന്ന് കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രസ്താവിച്ചിരുന്നു. നയതന്ത്ര ശ്രമങ്ങളിലൂടെ സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ വിവിധ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ആഴ്ച തുർക്കി, ഈജിപ്ഷ്യൻ, സൗദി പ്രതിനിധികളെ കണ്ടിരുന്നു. പ്രസിഡന്റ് ട്രംപ് ആണവായുധങ്ങൾ വേണ്ട എന്ന് പറയുന്നു. അതിനോട് ഞങ്ങൾ പൂർണ്ണമായും യോജിക്കുന്നു. അത് വളരെ നല്ല ഉടമ്പടിയാകാം തീർച്ചയായും. ഇതിന് പകരമായി ഉപരോധം നീക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഉടമ്പടി സാധ്യമാണ്. അസാധ്യമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തിക ഞെരുക്കത്തെ തുടർന്ന് ജനുവരി ആദ്യം ആരംഭിച്ച പ്രക്ഷോഭങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഇറാനിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് ഞായറാഴ്ച രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് പേരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരെല്ലാം ഇറാന്റെ മക്കളാണെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency പറയുന്നത് ഇറാനിൽ ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മരണങ്ങൾ നടന്നുവെന്നാണ്. മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ മരണസംഖ്യ ഇതിലും കൂടുതലായിരിക്കാമെന്നും പറയുന്നുണ്ട്. News desk Keralakaumudi.